ഹലോ, ഞാൻ Suni Saji, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. എന്നെ ശക്തനാക്കുന്ന യേശുക്രിസ്തു മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവൾ. എൻ്റെ കൃപ മതി, നിൻ്റെ ബലഹീനതയോർത്ത് നീ വിഷമിക്കേണ്ടെന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ ശക്തിയാൽ നമ്മളെല്ലാവരും മികവുള്ളവരായി മികച്ചവരാകട്ടെ. അപ്പോൾ ഇന്ന് യേശുവിൻ്റെ കൃപയാൽ അതിമനോഹരമായ വീട്ടിയ ലോക്കറ്റിൻ്റെ ആട്ടോ. അതിൻ്റെ ഏറ്റവും 916 ആണ് ഇപ്പോഴത്തെ വില വെച്ച്. ഇനി വില കൂടിയാൽ പറ്റൂല കേട്ടോ. ഇപ്പോഴത്തെ വില വെച്ച് 5000-ൽ താഴെ ആട്ടോ ഇതിനാവുള്ളൂ. 5000. അപ്പോൾ ഇത് എന്ത് നല്ല നോക്കി ഓണത്തിനൊരു ഗിഫ്റ്റ് കൊടുക്കാൻ. അതായത് ദേ എല്ലാ ലെറ്റേഴ്സും വെച്ചുള്ളതുണ്ട്. ദേ ശരിക്കും ഒരു ഡയമണ്ടാന്ന് തോന്നൂലേ, ചുറ്റും നല്ല സ്റ്റോണിൻ്റെ ഒരു ഇത് വർക്കും ഉണ്ട്. ദേ സൂപ്പർ സംഭവം. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ തവണത്തെ ഓണം രേവതിയോട് അപ്പാകട്ടെ. ഡ്രസ്സിൻ്റെ കൂടെ ഒരു സ്വർണ്ണോടെ നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ കൊടുക്കാം, നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഓൺലൈൻ നമ്മൾ ചെയ്തു തരും കേട്ടോ, ഓൺലൈൻ ചെയ്തു തരുവേ. അപ്പോൾ ഒത്തിരി നമ്മളിപ്പോൾ കണ്ടമാനം നമ്മൾ പ്രതീക്ഷിച്ചേക്കാളും കൂടുതൽ നമുക്ക് തുണി പോലെ തന്നെ ഓൺലൈൻ പോകുന്നുണ്ട് യേശുവിൻ്റെ കൃപയാൽ. അതുകൂടാണ്ട് നമുക്ക് അതിമനോഹരമായ രണ്ട് സ്കീമുണ്ട് കേട്ടോ. സ്കീമിൽ കൂടുമ്പോൾ എന്നാ ഗുണമെന്ന് വെച്ചാൽ നമ്മളെല്ലാ വർഷവും സ്വല്പം സ്വർണം മേടിച്ച് വയ്ക്കും. എല്ലാ രീതിയിലും നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാകട്ടെ. എല്ലാ രീതിയിലും നമുക്ക് ഒരു സാധനം മാത്രമല്ല, എല്ലാ രീതിയിലും ഒരു പെട്ടെന്നൊരു നമുക്കൊരു കാശിന് ആവശ്യം വന്നാൽ നമ്മളെ ഈ സ്വർണ്ണം ഒരു രക്ഷയാണ് നമുക്ക്. അപ്പോൾ സ്കീമിൽ കൂടുമ്പോൾ നല്ല ബെനിഫിറ്റാണ്, കൂടുന്നവർക്ക് ഭയങ്കര ബെനിഫിറ്റാണ്. അപ്പം ഒരിക്കലും ഒരു കസ്റ്റമർ വന്നാൽ നമ്മൾ അത്രയും ഡിസ്കൗണ്ട് ഒരിക്കലും കൊടുക്കൂല. സ്കീം 11 മാസത്തെ സ്കീമേ ഉള്ളൂ. അപ്പോൾ സ്കീമിൽ കൂടുക. അതിൻ്റെ എൻക്വയറി നമ്പറിൽ ചോദിച്ചാൽ അതിൻ്റെ വിശദ വിവരം കിട്ടുവേ. അത് കൂടാണ്ട് എൻ്റെ നമ്പർ വേണമെങ്കിൽ 9447575564 564 ആട്ടോ. ഞാൻ സിസ് എന്ന് പറയുമ്പോൾ എല്ലാവരും കളിയാക്കും. അപ്പം അങ്ങനെ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിശദ വിവരങ്ങൾ അറിയാം. അതുകൂടാണ്ട് സൺഡേ കട ഓപ്പണാണ്. അപ്പോൾ സ്കീമും ഓൺലൈനും എല്ലാം പറഞ്ഞില്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഒത്തിരി കളക്ഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ വില കുറഞ്ഞിരിക്കണ സമയം കേട്ടോ. അപ്പോൾ സ്വർണം മേടിക്കുക. ഇനി വില കൂടുമ്പോൾ ഇത് ഓർത്ത് ദുഃഖിച്ചിട്ട് കാര്യമില്ല. വില സ്വർണത്തിന് എന്നായാലും കൂടും. അപ്പോൾ ഇപ്പോൾ ഏറ്റവും കുറഞ്ഞിരിക്കണ സമയം നിങ്ങൾക്ക് 50,000 സംതിങ്ങേ ഉള്ളൂ. ഇപ്പം പെട്ടെന്ന് മേടിച്ചോ. അപ്പം ശരിയെന്നാൽ എല്ലാവരെയും ശമ്പുരാൻ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.